Hello, Bigg Boss Malayalam season seven റിവ്യൂയിലേക്ക് സ്വാഗതം. കിച്ചൺ ടാസ്ക് ആയിരുന്നു. കിച്ചൺ ടാസ്കിൽ ഭയങ്കര അടി. അനീഷായിരുന്നു കിച്ചൺ ടാസ്കിന്റെ ക്യാപ്റ്റൻ. പക്ഷെ ഫുഡും ഉണ്ടാക്കിയില്ല. എല്ലാവരും വിശന്നിട്ട് വേറെ ഇരിക്കുക. അല്ലോ, ഒരേ ഓർഗ്യുമെന്റും വഴക്കും, എല്ലാവർക്കും മതിയായി കാണുമ്പോൾ തന്നെ. ജിസേൽ വന്നിട്ട് ഡ്രസ്സ് പ്രോപ്പറായിട്ട് ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞാൽ അനുസരിക്കുന്നതേ ഇല്ല. ബിഗ് ബോസിന്റെ റൂൾസൊന്നും കേൾക്കുന്നുമില്ല. ബിഗ് ബോസ് ആണെങ്കിൽ പണിഷ്മെന്റായിട്ട് ജിസേലിന് കൊടുക്കുന്നുമില്ല. ചുമ്മാ റൂൾസ് ഫോളോ ചെയ്യണമെന്ന് മാത്രമേ ജിസേലിനോട് പറയുന്നുള്ളൂ. മിഡ് വീക്ക് എവിക്ഷനിൽ സെലക്ഷനായ ആറ് പേര് രണ്ട് രണ്ട് പേരെ ഗെയിമിന് വേണ്ടിയിട്ട് സെലക്ഷൻ ചെയ്യണം. പിന്നെ അതിൽ അനീഷ് വന്നിട്ട് ഭയങ്കര സ്മാർട്ടായി കളിച്ചു കേട്ടോ. അനീഷിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള അനുമോളും ശരത്തിനെയാണ് അനീഷ് സെലക്ഷൻ ചെയ്തത്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടാവുമെന്ന്. പിന്നെ ഫസ്റ്റത്തെ ഫിസിക്കൽ ടാസ്ക് വന്നിട്ട് ചെളിയിലായിരുന്നു. എല്ലാവരും ഈ ചെളിയിൽ കോയിൻ എടുക്കണം. അതെല്ലാവരും നന്നായി കളിച്ചു കേട്ടോ. ഒരു മൂന്ന് പേരിനെ സെലക്ഷൻ ചെയ്യണം. അതിൽ മൂന്ന് പേരും അവരവരുടെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾ പറയണം. അതിനുള്ള ക്വസ്റ്റ്യൻസും ബിഗ് ബോസ് ചോദിക്കും. അത് സരിക ഒനിയൽ, രേണുസുധിയാണ് ബിഗ് ബോസ് സെലക്ഷൻ ചെയ്തത്. ഇതായിരുന്നു ഇന്നലത്തെ സംഭവം. എല്ലാവരും മറക്കാതെ Jaya's Lifestyle channel കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നാളെ കാണാം. ബൈ.